പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
വെളുപ്പിന് നാലു മണിക്ക് എഴുന്നേറ്റ് ധൃതിയിൽ തൻ്റെ പണികളൊക്കെ ഒരുക്കി വെക്കുകയാണ് പാറു. ഇന്ന് തൊട്ട് കോളേജിൽ പോകണം. അതാണ് ഇത്ര ധൃതിയോടെ അവളെല്ലാം ചെയ്യുന്നത്. രാവിലേക്കുള്ളതും ഉച്ചയ്ക്കുള്ളതും എല്ലാം ഉണ്ടാക്കി വയ്ക്കണം. ഒരുവിധം എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും ഏഴുമണിയായിരിക്കുന്നു. ആ സമയം തന്നെ ഗൗതമി അടുക്കളയിലേക്ക് വരികയും ചെയ്തു. നീ ഇന്ന് തൊട്ട് കോളേജിൽ പോകുന്നുണ്ടല്ലേ? അടുക്കളയുടെ വാതിലിൽ ചാരി നിന്നുകൊണ്ട് ഗൗതമി ഓരോ പണിയിലേർപ്പെട്ടിരിക്കുന്നവളുടെ പുറകിൽ നിന്നും ചോദിച്ചു. ശബ്ദം കേട്ടതും പാറു കഴുകിക്കൊണ്ടിരിക്കുന്ന പാത്രം അവിടെ വെച്ച് തിരിഞ്ഞു നോക്കി. പോകുന്നുണ്ട് അമ്മേ. ചെറുപുഞ്ചിരിയോടെ ഗൗതമിക്ക് മറുപടി നൽകിക്കൊണ്ട് വീണ്ടും അവൾ തൻ്റെ ജോലി തുടർന്നു. ഗൗതമി അടുക്കളയിലേക്ക് വന്ന് ഉണ്ടാക്കി വച്ചിരിക്കുന്ന ആഹാരങ്ങളുടെ അടപ്പ് തുറന്ന് ഓരോന്നായി നോക്കി. ഇത്ര രാവിലെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഉണ്ടാക്കിയാൽ ആ സമയമാകുമ്പോഴേക്കും ആറില്ലേ? ഇല്ല, ഞാൻ ഉച്ചയ്ക്ക് വേണ്ടുന്നതൊക്കെ ഹോട്ട് ബോക്സിൽ എടുത്തു വയ്ക്കും. അമ്മേ, ഞാൻ റെഡിയായിക്കോട്ടെ കോളേജിൽ പോകാൻ? അടുക്കള ക്ലീനിങ്ങും കഴിഞ്ഞ് അവൾ ഗൗതമിയോട് ചോദിച്ചു. ഉം. ഗൗതമി കനത്തിലൊന്ന് മൂളിയതും പാറു അപ്പോൾ തന്നെ അടുക്കളയിൽ നിന്നും തൻ്റെ റൂമിലേക്ക് നടന്നിരുന്നു. റൂമിലെത്തിയവൾ കാണുന്നത് ബെഡിൽ കമിഴ്ന്ന് കിടന്നുറങ്ങുന്ന ശിവയെയാണ്. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ശബ്ദമുണ്ടാക്കാതെ കബോർഡിൽ നിന്നും കോളേജിലേക്ക് പോകുമ്പോൾ ഇടാൻ പറ്റിയ ഡ്രസ്സ് എടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. കോളേജിലേക്ക് പോകാൻ വേണ്ടുന്നതൊക്കെ കഴിഞ്ഞ ദിവസം രാഘവൻ മനക്കൽ വന്ന് ഏൽപ്പിച്ചിരുന്നു. മകളെ ഒന്ന് കാണാൻ പോലും നിൽക്കാതെ അയാൾ അപ്പോൾ തന്നെ മടങ്ങുകയായിരുന്നു. പാറുവിനതിൽ സങ്കടം തോന്നിയെങ്കിലും ഒരു തരത്തിൽ തൻ്റെ വീട്ടുകാരെ കാണാതിരിക്കുന്നതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. പ്രത്യേകിച്ച് തന്നെ ഈ പടുക്കുഴിയിൽ തള്ളിയിട്ടവരെ ഓർക്കുമ്പോൾ തന്നെ അവൾക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. തൻ്റെ വിധി താൻ ജീവിച്ച് തീർക്കുക, അത്രമാത്രമേ ഇപ്പോൾ അവൾ ചിന്തിക്കുന്നുള്ളൂ. ഡ്രസ്സിംഗ് റൂമിൽ നിന്നും ഒരുങ്ങിക്കഴിഞ്ഞവൾ പുറത്തേക്ക് വരുമ്പോൾ കാണുന്നത് ഉറക്കമെഴുന്നേറ്റ് ബെഡിൽ നിവർന്നിരിക്കുന്ന ശിവേട്ടനെയാണ്. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടാണ് ശിവ ഡ്രസ്സിംഗ് റൂമിൻ്റെ ഭാഗത്തേക്ക് നോക്കിയത്. എവിടേക്കാടി കെട്ടിയൊരുങ്ങി? കോളേജിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന പാറുവിനെ കണ്ടതും ശിവ ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ കോളേജിലേക്ക്. രാവിലെ തന്നെ അവൻ്റെ ഗൗരവം മാറുന്ന മുഖം കണ്ടതും പെണ്ണാകെ ഭയന്നു. ആരോട് ചോദിച്ചിട്ടാ നീ കോളേജിലേക്ക് പോകുന്നത്? ശിവയുടെ വാക്കിൽ വല്ലാത്ത കനമുണ്ടായിരുന്നു. ഞാൻ അമ്മയോട് ചോദിച്ചിരുന്നു, മുത്തശ്ശിയും സമ്മതിച്ചു. പാറു വല്ലാതെ പതറുന്നുണ്ടായിരുന്നു. അതിനെന്നോളം അവളുടെ ശബ്ദവും ഇടർച്ചയിലേക്കെത്തി.
അപ്പോൾ എന്നോട് ചോദിക്കണ്ടേ? ദേഷ്യത്തോടെ ചോദിക്കുന്നതിനോടൊപ്പം അവൻ അവൾക്ക് മുന്നിലായി വന്നു നിന്നു. ഇപ്പോൾ ശിവ ചോദിച്ചതിന് മറുപടി ഉണ്ടായിരുന്നില്ല പാറുവിന്. ശരിയാണ്, ഒരു വട്ടം പോലും അവൾ ശിവയോട് കോളേജിലേക്ക് പോകുന്ന കാര്യം ചോദിച്ചിരുന്നില്ല. നിന്നോടാണ് ചോദിക്കുന്നത്, എന്നോട് ചോദിക്കാതെ നീ എവിടേക്കും പോകേണ്ട, ഇവിടെ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളണം. പാറുവിനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് വെട്ടിത്തിരിഞ്ഞ് ശിവ പോകാൻ ഒരുങ്ങിയതും പാറു വേഗം മുന്നിൽ വന്നു നിന്ന് കൈകൾ കൂപ്പി. ശിവേട്ട പ്ലീസ്, ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ കോളേജിലേക്ക് പോകേണ്ടൂ. എക്സാം തുടങ്ങാറായി. ഞാൻ ഇതുവരെ പഠിച്ചതൊക്കെ ഇല്ലാതാകും. പ്ലീസ് എന്നെ പോകാൻ അനുവദിക്കണം. ഞാൻ എല്ലാ ജോലികളും ചെയ്തു തീർത്തിട്ടാണ് പോകുന്നത്. അമ്മ സമ്മതിച്ചിരുന്നു. പ്ലീസ് എനിക്ക് പോകണം, എനിക്ക് പഠിക്കണം. ശിവയുടെ കേണ് കഴിയുമ്പോൾ പെണ്ണിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തൂവിയിരുന്നു. പോകേണ്ടെന്ന് പറഞ്ഞില്ലേ, മാറ്. ദേഷ്യത്തോടെ മുരണ്ടുകൊണ്ട് തൻ്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്നവളെ തള്ളി മാറ്റിക്കൊണ്ട് ശിവ പോകാൻ തുടങ്ങിയതും പാറു ശിവയുടെ കാലിലേക്ക് വീണു. എനിക്ക് പഠിക്കണം, എന്നെ പഠിക്കാൻ അനുവദിക്കണം പ്ലീസ്. കുറച്ച് ദിവസങ്ങൾ കുറച്ച് ദിവസങ്ങൾ മാത്രമേ എനിക്ക് പോകേണ്ടൂ. എനിക്ക് പോകണം. നിങ്ങളെന്നെ ഉപദ്രവിച്ചോളൂ, തല്ലിക്കോളൂ, മനസ്സിനെ വേദനിപ്പിച്ചോളൂ, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. പക്ഷെ എന്നെ കോളേജിൽ പോകാൻ വിടണം. ഞാൻ നിങ്ങൾ പറയുന്നത് എന്ത് വേണമെങ്കിലും കേൾക്കാം, എല്ലാവരും പറയുന്നതും അനുസരിക്കാം. എന്നെ പഠിക്കാൻ വിടണം. ഞാനൊരു അനുസരണക്കേടും കാട്ടില്ല, എവിടെയും പോകില്ല. പ്ലീസ് ശിവേട്ടാ. പാറു പൊട്ടി പൊട്ടി കരഞ്ഞു. തൻ്റെ സ്വപ്നമാണ്, ആ സ്വപ്നത്തിലേക്കെത്താൻ ഇനി രണ്ടു മാസങ്ങൾ കൂടിയേ ഉള്ളൂ. അതും കൂടി തൻ്റെ ജീവിതത്തിലില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? നാശം, എന്തെങ്കിലും ചെയ്. പറയുന്നതിനോടൊപ്പം കാലിൽ വീണവളെ തള്ളി മാറ്റിക്കൊണ്ട് അവൻ വാഷ്റൂമിലേക്ക് പോയതും കണ്ണുനീർ അമർത്തി തുടച്ചവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പഠിക്കാൻ പോകാൻ ശിവ സമ്മതിച്ചല്ലോ, അത്രയും മതിയായിരുന്നു പെണ്ണിന്. രമണി, അതവിടെ വെച്ചിട്ട് ഇങ്ങുവാ. പുറത്ത് വിറക് കീറിക്കൊണ്ടിരിക്കുന്ന രമണിയോട് കോടാലി അവിടെ വെച്ചിട്ട് തൻ്റെ അരികിലേക്ക് വരാൻ ഗൗതമി പറഞ്ഞു. എന്താ കുഞ്ഞേ? നീ ആ വൈദ്യൻ്റെ അടുത്തേക്കൊന്ന് പോകണം. അമ്മയുടെ കാലിൽ പുരട്ടേണ്ട ചില പച്ചില മരുന്നുകൾ അദ്ദേഹം തരും. അത് വാങ്ങിച്ചിട്ട് നീ എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടുതരണം. ഇപ്പോൾ പോകണോ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം പോയാൽ മതിയോ? ഇപ്പോൾ വേണം. ഞാൻ വൈദ്യനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നീ പോയി വരാൻ നോക്ക്. രമണിയോട് കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഗൗതമി നേരെ വന്നത് പ്രഭാവതി അമ്മയുടെ അരികിലേക്കാണ്. അവൾ പോയോ? ഇന്ന് പള്ളിക്കൂടത്തിലേക്ക് പോകുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടല്ലോ. മുറുക്കാൻ ചവച്ചുകൊണ്ട് പ്രഭാവതി അമ്മ ഗൗതമിയോട് ചോദിച്ചതും ഗൗതമി ആ റൂമിൻ്റെ വാതിൽ ലോക്ക് ചെയ്ത് പ്രഭാവതി അമ്മയുടെ അരികിലേക്ക് വന്നു. അവൾ പോയി. ശിവയുമായി എന്തോ വഴക്കുണ്ടായിരുന്നെന്ന് തോന്നുന്നു. മുഖമൊക്കെ ആകെ കരഞ്ഞു വീർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഒന്നും ചോദിക്കാൻ പോയില്ല. അവളുടെ കണ്ണുനീർ കാണാൻ കൂടിയാണല്ലോ ശിവ അവളെ താലി കെട്ടി ഇവിടേക്ക് കൊണ്ടുവന്നത്.
എന്തായി, വൈദ്യൻ്റെ അടുത്തേക്ക് രമണി പോയോ? പോയി അമ്മേ, ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. വൈദ്യനോട് കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിരുന്നു. പാലിൽ അല്പം ആ പൊടിയൊന്ന് കലക്കി കൊടുത്താൽ മതി. ഇന്ന് തന്നെ അവർ രണ്ടുപേരും ഒന്നായിക്കോളും. ഗൗതമി പറഞ്ഞതും പ്രഭാവതി അമ്മയിൽ കൂർമ്മതയുള്ളൊരു പുഞ്ചിരി വിരിഞ്ഞു. മനക്കലിൽ നിന്നും കവലയിലേക്കെത്താൻ കൃത്യം അരമണിക്കൂർ നടത്തമുണ്ട്. കവലയിലേക്കെത്താൻ പരമാവധി വേഗത്തിൽ ബാഗ് മുറുകെ പിടിച്ച് നടക്കുകയാണ് പാറു. ഇടവഴികളായതുകൊണ്ട് ആരും തന്നെ ആ ഭാഗത്തില്ല. പഴയ കമ്പിവേലികളും കല്ലുകളും അടക്കി വെച്ച മതിൽക്കെട്ടുകളാണ് ആ ഭാഗം മുഴുവൻ. കഷ്ടിച്ച് ഒരാൾക്ക് നടക്കാവുന്ന വഴി മാത്രം. കുറച്ച് വർഷങ്ങൾക്കു ശേഷം വരുന്നത് കൊണ്ട് തന്നെ ആ വഴിയെ വരാൻ പാറുവിന് വല്ലാത്ത ബുദ്ധിമുട്ടുമുണ്ടായിരുന്നു. പക്ഷേ ആ ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്ത് എത്രയും പെട്ടെന്ന് കവലയിലെത്താനായി അവൾ കാലടിയുടെ വേഗത കൂട്ടി. പ്രധാനമായി തൻ്റെ ഉറ്റ കൂട്ടുകാരിയെ കാണണം, അതുമാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. ഇടവഴിയിൽ നിന്നും മെയിൻ റോഡിലേക്ക് കയറിയപ്പോൾ തന്നെ പാറുവിന് ആശ്വാസമായി. മെയിൻ റോഡിൽ കയറിയാൽ ലൈബ്രറി കാണാം. അതിൻ്റെ തൊട്ടപ്പുറമാണ് ബസ് സ്റ്റാൻഡ് ഉള്ളത്. രാവിലത്തെ ബസ് ഇവിടുന്ന് കിട്ടുമെങ്കിലും വരുമ്പോഴുള്ള ബസ് ഹൈവേയിൽ മാത്രമേ നിർത്തൂ. നാട്ടിൻ പ്രദേശമായതുകൊണ്ട് ബസ്സിൻ്റെ എണ്ണം കുറവാണ്. ലൈബ്രറിയും കടന്ന് പാറു ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയതും കാണുന്നത് ബാഗ് മടിയിൽ വെച്ച് സ്വപ്നലോകത്ത് എന്ന പോലെ ഇരിക്കുന്ന ദേവുവിനെയാണ്. ദേവു! അവളെ കണ്ടതും പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പാറുവിൻ്റെ ശബ്ദം കേട്ടതും സ്വപ്നലോകത്തു നിന്നും തിരിച്ചു വരികയായിരുന്നു ദേവു. പാറുവിനെ അവിടെ കണ്ടതും ദേവു ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് വേഗം വന്ന് പാറുവിനെ ആഞ്ഞു പുണർന്നു. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ദേവുവിന് പാറുവിനോട് ആദ്യം ചോദിക്കാനുണ്ടായിരുന്നത് അതാണ്. ഇല്ല. പുണർന്നിടത്തു നിന്നും പതിയെ അകന്നുകൊണ്ട് കണ്ണുനീരോടെ പാറു പറഞ്ഞതും ദേവുവിൻ്റെ കണ്ണുകളും നിറഞ്ഞു തൂകി. ഞാൻ കരുതി നീ ഇനി കോളേജിലേക്ക് വരവുണ്ടാകില്ലെന്ന്. അവർ നിന്നെ ഉപദ്രവിച്ചോ? ഇനി എൻ്റെ മുന്നിലുള്ള ആകെയുള്ള ഒരേയൊരു മാർഗം പഠിത്തമാണ്. കാല് പിടിക്കേണ്ടി വന്നു സമ്മതിക്കാൻ. സാരില്ല, എൻ്റെ വിധിയായിരിക്കും. കണ്ണുനീർ അമർത്തി തുടച്ച് പാറു പറഞ്ഞതും ദേവുവിൻ്റെ കണ്ണുകളും വറ്റാതെ ഒഴുകിക്കൊണ്ടിരുന്നു. തൻ്റെ കൂട്ടുകാരിയുടെ അവസ്ഥ എന്താണെന്ന് അവളുടെ വാക്കുകളിൽ നിന്നും ദേവുവിന് മനസ്സിലാകുകയും ചെയ്തു. നിന്നെ ദേഹോപദ്രവം ചെയ്യാറുണ്ടോ? പാറുവിൻ്റെ കയ്യിൽ പിടിച്ച് ബസ് സ്റ്റാൻഡിൻ്റെ അകത്തുള്ള സീറ്റിലേക്ക് കൊണ്ടിരുത്തിക്കൊണ്ട് തങ്ങളുടെ ചുറ്റും ആരും ഇല്ലെന്നുറപ്പിച്ചുകൊണ്ട് ദേവു ചോദിച്ചു.
നിനക്കറിയാമായിരുന്നല്ലേ എല്ലാം? ഇടർച്ചയുണ്ടായിരുന്നു പാറുവിൻ്റെ ആ ചോദ്യത്തിൽ. അറിയാമായിരുന്നു എന്നല്ല, ഊഹിച്ചു. ശിവേട്ടൻ്റെ കണ്ണുകളിൽ ഞാൻ കണ്ടതാണ് നിന്നോടുള്ള പക. നിന്റെ അച്ഛൻ്റെ കാല് വരെ പിടിക്കാൻ ഞാൻ ഒരുക്കമായിരുന്നു. പക്ഷേ നിന്റെ അച്ഛൻ്റെ താക്കീതുണ്ടായിരുന്നു, ഒപ്പം ഭീഷണിയും. മൗനം തുടരാനേ എന്നെക്കൊണ്ട് സാധിച്ചുള്ളൂ. നിന്നെ ഓർത്തിട്ട് ഉറങ്ങാൻ കഴിയാത്ത രാത്രികൾ എത്രയായിരുന്നെന്നോ. ഞാൻ തനിച്ചായതുപോലെ തോന്നി പാറു. സ്വപ്നങ്ങളിൽ പോലും വേദനിച്ച് കരയുന്ന നിന്റെ മുഖമാണ്. ഏട്ടനോട് പറഞ്ഞാൽ ഏട്ടൻ പറയുന്നത് എല്ലാം എൻ്റെ തോന്നലാണെന്ന്. ആ തോന്നലുകൾ മാറ്റിമറിച്ചത് ശിവേട്ടൻ്റെ ഫ്രണ്ട് സായിറാമാണ്. അദ്ദേഹവും പറഞ്ഞു ശിവേട്ടന് നിന്നോടുള്ള ദേഷ്യം എത്രമാത്രമുണ്ടെന്ന്. ശിവേട്ടൻ്റെ ദേഷ്യം തീർക്കാൻ വേണ്ടി മാത്രമാണ് നിന്നെ മനക്കലേക്ക് കൊണ്ടുപോയതെന്ന്. അതിന് കൂട്ടുനിൽക്കുന്നത് ശിവേട്ടൻ്റെ അമ്മയും മുത്തശ്ശിയും. അതെ, എന്നോടും ഈ നാട്ടുകാരോടുമുള്ള ദേഷ്യം തീർക്കാനാ എൻ്റെ കഴുത്തിൽ കൊലക്കയറിയിട്ട് അവർ മനക്കലേക്ക് എന്നെ കൊണ്ടുപോയത്. നിനക്കറിയോ പാറു, വിവാഹം കഴിഞ്ഞിട്ട് ഒരേ ആഴ്ചയായിട്ടും എനിക്ക് സമാധാനം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. എല്ലാവരെയും പേടിയാ. ശിവേട്ടൻ എന്നും വാക്കുകൾ കൊണ്ട് എന്നെ മുറിവേൽപ്പിക്കും. പക്ഷേ മുത്തശ്ശി ഇതുവരെ എന്നോട് സംസാരിച്ചിട്ടില്ല. അമ്മ കടുംപിടുത്തം പറയുന്നുണ്ടെങ്കിലും മുറിവേൽപ്പിച്ചിട്ടില്ല ഇതുവരെ. പക്ഷേ ദേവു, എൻ്റെ അച്ഛൻ, അമ്മ, ചേച്ചി, ഏട്ടൻ, അവർക്കൊന്നും എന്നെ വേണ്ടേ? ഒരിക്കൽ പോലും ഒരാളും എന്നെ അന്വേഷിച്ചിട്ട് വന്നിട്ടില്ല. അച്ഛൻ വന്നിരുന്നു, കോളേജിൽ കൊണ്ടുപോകാനുള്ള ബാഗും പുസ്തകങ്ങളുമായി. എന്നെ ഒരു നോക്ക് കാണുക പോലും ചെയ്യാതെ തിരിച്ചു പോകുകയും ചെയ്തു. ഞാനൊരു പണയവസ്തു ആയിരുന്നോ? ഞാനൊരു കച്ചവട ചരക്കായിരുന്നോ ദേവു? ഇതിനു മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തത് ദേവു? അഞ്ചു ചേച്ചിയും ഉണ്ണിയേട്ടനും എന്നെ മറന്നോ? പറയുന്നതിനോടൊപ്പം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദേവുവിനെ ആഞ്ഞു പുണർന്നു പാറു. തൻ്റെ കൂട്ടുകാരിയെ ആശ്വസിപ്പിക്കുക മാത്രമേ ദേവു ചെയ്തുള്ളൂ. അത്രമാത്രമേ ആ കൂട്ടുകാരിക്ക് ചെയ്യാനും കഴിഞ്ഞുള്ളൂ. അവിടെ തൻ്റെ അച്ഛൻ്റെ മുഖമായിരുന്നു കടന്നു വന്നത്. അപമാനം സഹിക്കേണ്ടി വരുന്ന ഒരച്ഛൻ്റെ മുഖം. ആ അച്ഛൻ്റെ മകൾക്ക് എല്ലാം കണ്ടും കേട്ടും കൊണ്ട് മൗനം പാലിക്കാനേ കഴിഞ്ഞുള്ളൂ. കുഞ്ഞേ, ഇതാ ഈ പൊടി പാലിൽ ചേർത്ത് കുടിക്കാൻ പറഞ്ഞു. വൈദ്യൻ്റെ അടുത്തേക്ക് പോയ രമണി വരുമ്പോൾ കയ്യിലൊരു കുഞ്ഞു പാത്രത്തിൽ ഒരു തരം പൊടിയുണ്ടായിരുന്നു. ഗൗതമി ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് രമണിയുടെ കയ്യിൽ നിന്നും ആ പൊടിപ്പാത്രം വാങ്ങിച്ചു. അല്ലേ കുഞ്ഞേ, ഇവിടുത്തെ അമ്മയ്ക്ക് കാലിൽ തേക്കാനുള്ള പച്ചമരുന്നാണെന്ന് പറഞ്ഞിട്ട് ഇത് പൊടിയാണല്ലോ. രമണി തൻ്റെ സംശയം ചോദിക്കാതിരുന്നില്ല. എന്തെന്നാൽ വൈദ്യൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുമ്പോൾ ഗൗതമി അങ്ങനെയായിരുന്നു പറഞ്ഞത്.
ഭാരിച്ച കാര്യങ്ങളൊന്നും നീ അന്വേഷിക്കണ്ട, പോയി ചെയ്യാനുള്ളതൊക്കെ ചെയ്. രമണി തിരിച്ചു ചോദിച്ചത് ഇഷ്ടപ്പെടാതെ ഗൗതമി രമണിയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് പൊടിപ്പാത്രവുമായി അകത്തേക്ക് പോയി. എന്തോ കൂടോത്രം ചെയ്യാനുള്ള പരിപാടിയാ. എൻ്റെ ദേവി, നിങ്ങൾ തന്നെ തുണ. ഗൗതമി പോയി കഴിഞ്ഞതും സ്വയം പറഞ്ഞുകൊണ്ട് രമണി ദേവിയെ വിളിച്ചു പുറത്തേക്ക് വന്നു. സാധനം കിട്ടിയമ്മേ, ഇന്ന് രാത്രി തന്നെ രണ്ടു പേർക്കും കൊടുക്കാം. പൊടിപ്പാത്രവുമായി ഗൗതമി നേരെ വന്നത് പ്രഭാവതി അമ്മയുടെ റൂമിലേക്കാണ്. ഇന്ന് തന്നെ വേണം, ഇനിയും സമയം കളയാൻ വയ്യ. അറിയാലോ, ജ്യോത്സ്യൻ പറഞ്ഞത് ഒന്നായതിനു ശേഷം രണ്ടു മാസത്തിനകം പൂജ ചെയ്യണം എന്നാണ്. അതിന് പറ്റിയ സമയമാണല്ലോ താലപ്പൊലി ഉത്സവം. നല്ല മുഹൂർത്തങ്ങളും ആ ദിവസങ്ങളിൽ കിട്ടും. ആരും തന്നെ ഇവിടെയോ കാവിൻ്റെ പരിസരത്തോ ഉണ്ടാകുകയുമില്ല. ഇന്നു തന്നെ തുടങ്ങിയാൽ കൃത്യം രണ്ടു മാസം അതിനകം നമുക്ക് പൂജ തുടങ്ങാം. പ്രഭാവതി അമ്മ പറഞ്ഞതും അതാണ് പറ്റിയ ദിവസമെന്ന അർത്ഥത്തിൽ ഗൗതമി കയ്യിലുള്ള പൊടിപ്പാത്രത്തിലേക്ക് വിജയച്ചിരിയോടെ നോക്കി. എന്നിട്ട് നീ ഇതുവരെ അവളെ സ്വന്തമാക്കിയിട്ടില്ലേ ഈ ഒരാഴ്ചയായിട്ടും? ജയ് അതിശയത്തോടെ ശിവയെ നോക്കി. ഒപ്പം തന്നെ സായിയുമുണ്ട്. അവളെ സ്വന്തമാക്കാനല്ലല്ലോ, വേദനിപ്പിക്കാനല്ലേ ഞാൻ കൊണ്ടുവന്നത്. അതാ പറയുന്നത്, എറിയാൻ കഴിയുന്നവൻ്റെ കയ്യിൽ ദൈവം വടി കൊടുക്കാറില്ലെന്ന്. അത്രയും നല്ലൊരു ചരക്ക് വീട്ടിലുണ്ടായിട്ട് നീ. ജയ് പറഞ്ഞു തീരേണ്ട താമസം ശിവയുടെ കൈകൾ ജയ്യുടെ കോളറിൽ മുറുകിയിരുന്നു. പറയാനുള്ളത് എന്നും പറയാനുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടിനും എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഒരുപാട് വിലയുണ്ട്. സപ്പോർട്ട് ചെയ്യുമെന്ന വിശ്വാസത്തിൽ അടുത്ത പാർട്ടുമായി ഞാൻ വേഗം വരാട്ടോ.